ജ്യോതിഷ വാചസ്പതിയും സംസ്കൃത പണ്ഡിതനുമായിരുന്ന കൊയ്യം കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ പേരിൽ നൽകി വരുന്ന സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് ഈ വർഷം പ്രശസ്ത കവിയും ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറിയുമായ കൃഷ്ണൻ നടുവലത്ത് അർഹനായി. 5001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ജൂലൈ 12-ന് മയ്യിൽ ചെക്യാട്ടുകാവിലുള്ള സ്മാരക മന്ദിരത്തിൽ വെച്ച് സമർപ്പിക്കും. സംസ്കൃത സർവകലാശാല പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രം ഡയറക്ടർ കൊമ്പുകുളം വിഷ്ണു നമ്പൂതിരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പുരസ്കാരവും കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ 18-ാം ചരമവാർഷിക ആഘോഷവും 12-ാം തീയതി ശനിയാഴ്ച മയ്യിൽ കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക ട്രസ്റ്റ് മന്ദിരത്തിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനത്തിൽ അതോടനുബന്ധിച്ച് മലയാളം, സംസ്കൃതം, ജ്യോതിഷം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഭാധനരായ ആളുകളെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിൻ്റെ പേരിലൊരു അവാർഡ് നൽകാറുണ്ട്. ഈ വർഷവും അത് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഉത്തര കേരളത്തിലെ പ്രശസ്ത സംസ്കൃത പണ്ഡിതനും ജ്യോതിഷ വാചസ്പതിയും മലയാളത്തിലും സംസ്കൃതത്തിലും ജ്യോതിഷത്തിലും വളരെയേറെ പ്രശസ്തനുമായ കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ ഉത്തര കേരളത്തിലെ നൂറുകണക്കിന് സംസ്കൃത അധ്യാപകരെ സൃഷ്ടിച്ചിട്ടുണ്ട്. സംസ്കൃത അധ്യാപക പരിശീലനം നൽകി 100-ലധികം പേർ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലായി സംസ്കൃത അധ്യാപകരായി സേവനമനുഷ്ഠിച്ച് പലരും ഇപ്പോൾ റിട്ടയർഡായി. അതിനുശേഷം വീണ്ടും അവരുടെ ശിഷ്യന്മാരെ അവിടെ പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ച് കണ്ണൂരിനെ മയ്യിൽ പ്രദേശത്തെ ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി വളർത്തിയെടുക്കുന്നതിന് അദ്ദേഹത്തിന് വഹിച്ച പങ്ക് വളരെ ഏറെ വലുതാണ്.
പുരസ്കാര സമർപ്പണത്തിന് ശേഷം കവിയരങ്ങ് നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Doctor K Rajagopalan, OM Madhusoodanan, Malappattam Gangadharan, Phalgunan Kadankot എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.